അസ്സലാമലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മളിന്ന് ഇറച്ചിക്കറി കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇന്ന് ഞായറാഴ്ച ഒക്കെ ആയതുകൊണ്ടൊരു എന്താണ് ഉണക്കമീൻ മാണ്ട വിചാരിച്ച്. സിനു ഉണക്കമീൻ തിന്ന് മടുത്തണേലോ. അപ്പം എന്നാൽ വേറെ മോഡലാക്കി ഇന്ന്. ഇന്നിപ്പോൾ എന്താണെന്നറിയോ? തേങ്ങാച്ചോറും ഇറച്ചിക്കറി. ഇന്നിപ്പോൾ അതാണ് വെക്കാൻ പോണത്. ഇടയ്ക്കൊരു ഇത് വേണ്ടല്ലേ, മാറ്റങ്ങൾ. എന്നിപ്പോൾ തന്നെ ആകുമ്പോൾ കുട്ടികൾ മടുത്തു പോയി. അപ്പോൾ കുറച്ച് ഇറച്ചിയൊക്കെ വാങ്ങി മുറിച്ച് കഴുകി വൃത്തിയാക്കി നമ്മളിത് അടുപ്പത്ത് വെക്കുക. അപ്പോൾ അതാ ഒരു അര സ്പൂൺ ഉലുവട്ട് ഇറച്ചി ഇതിക്കിട്ട്, പിന്നെ ഇനി നമ്മൾ പൊടികളൊക്കെ ഇടണം. പിന്നെ ഇതിക്ക് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇത് കുറച്ച് വെന്തിട്ട് വേണം കേട്ടോ ഇടാൻ. അതൊരു വിസിൽ മാത്രം മതിയാവും, ഇതാ പോരല്ലോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി, മുളകും ഒക്കെ പാകത്തിന് ഇട്ടോളി. അപ്പോൾ അതാ ഇത് നല്ല എരിവുള്ള മുളകാണ്. ഞാനൊരു രണ്ട് സ്പൂണും കുറച്ചിട്ടാണ്, എരിവുള്ളായതുകൊണ്ട്. നമുക്കില്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇത് അധികമായാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാ മല്ലിപ്പൊടി കറിയാട്ടോ, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട്. ഇനി നമ്മളെന്താ ഇടണ അറിയോ? കുറച്ച് ജീരകപ്പൊടി ഉണ്ടിട്ട്. ജീരകപ്പൊടി ഈ കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂൺ, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നമുക്ക് ഉപ്പ് ഇടണം. ഇതാ ഉപ്പ് പാകത്തിന് ഇടുക, കുറച്ചിട്ടാണ്. ഇനി നമുക്കിത് വേറെ കഷ്ണങ്ങളൊക്കെ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇടാം. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നാലിപ്പോൾ അത് വെന്തെടുത്ത് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളം കറിയാണല്ലോ. പിന്നെ കുറച്ച് വെള്ളം ഇതിലുണ്ടായി വരും ചെയ്യും.
അപ്പോൾ അത് അത്രയും വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിക്കാൻ നിൽക്കുകയാണ്. പിന്നെ അത് നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ഇടാനുള്ള കേട്ടോ. ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ട്, ഒരു സവോള ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെന്താ കിഴങ്ങുണ്ട്, ഇത്രയും സാധനമുണ്ട്. പിന്നെ ഇനിയും കുറച്ചും കൂടി മസാലകളൊക്കെ ഇടാണ്ട്. ഇതൊന്ന് വേവട്ടെ. നല്ല കളറുള്ള മുളക് കേട്ടോ ഇത്. ഇത് പിരിയമുളകൊന്നല്ല കളറ്, സാധാ എരുള്ള മുളകാണ്. അല്ലേ കളറുണ്ട് എന്നേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. ഇനി അതൊന്ന് വെന്തിട്ട് ഏകദേശം വെന്തിട്ട് നിങ്ങളെ കാണിക്കേ. അപ്പം അത് ഇടാൻ മറന്നിട്ടോ, പട്ടയും ഒരു ഏലക്കായും ഇടണം അതിൽ. അപ്പം അതും കൂടി ഇതിലേക്ക് ഇടട്ടെ. നമ്മളെ കറി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ഇതിമേ നിർത്തുക, ഇളക്കിക്കൊണ്ട് നിൽക്കുക. സ്റ്റാൻഡൊക്കെ കേട് വന്ന് നിൽക്കണ് മക്കളെ. അപ്പം അതാ ഇതിലേക്ക് ഇടുകയാണേ കുമ്പളങ്ങ, കിഴങ്ങ്, സവോള, പച്ചമുളക്, തക്കാളി, പിന്നെന്താ അതിലുള്ളത്, കിഴങ്ങ് പറഞ്ഞോ, കിഴങ്ങ് ആ ചതച്ച് വെച്ചത് എന്താണ്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി. ഒറ്റ വിസിൽ. അപ്പം അത് വേകും. കുറച്ച് പിന്നെ ബീഫ് മസാല ഇതിൽ കുറവാണ്, അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കൊടീന് ഒരു സ്പൂണൊക്കെ വീണാണ്. പിന്നെ ഓരോരുത്തരെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടോളി. ഞാനൊരു സ്പൂണിൻ്റെ അടുത്തിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടി, ഒരു വിസിൽ വരാനാകുമ്പോൾ നിർത്തിയാൽ മതി കേട്ടോ. വിസിലടിക്കാൻ നിൽക്കണ്ട. നമ്മളെ ഇറച്ചിക്കറി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ് നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തേങ്ങയൊന്നും ഒഴിച്ചിട്ടില്ല ഞാൻ. ഇങ്ങനെയാണ് വറവിട്ടാൽ മതി.
അപ്പം നമുക്ക് ഒന്ന് വറവിട്ടെടുക്കട്ടെ. ഒരു എന്താ ഇപ്പോൾ പറയുക, ഒരു ഇച്ചിരി ഉലുവ ഉലുവ നമ്മളിട്ട് വേവിച്ചാണ്. അപ്പം അതിനനുസരിച്ച് ഇതാ കുറച്ച് രണ്ട് മണി എന്നൊക്കെ പറയില്ലേ, അത് ഉലുവ ഇട്ടതുകൊണ്ടാട്ടോ കുറച്ചിട്ടത്. പിന്നെ ചോറിലും ഉണ്ടല്ലോ ഉലുവ, ഒക്കെ കൂടെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഉലുവയൊക്കെ ഇട്ടല്ലേ വെക്കൽ. അപ്പോൾ തേങ്ങാച്ചോറ് തിന്നാനൊരു പൂതിയാക്കളെ കുട്ടികൾക്കും എല്ലാവർക്കും. അപ്പം എന്നാൽ അതൊന്നാണ് വെക്കാന്ന് വിചാരിച്ചു. എന്നും ഈ പച്ചക്കറിയും മഞ്ഞക്കറിയൊക്കെ അല്ലേ നമ്മൾ വെക്കൽ. സോന് നൊലോളിച്ചാ കളിച്ചാൻ പോകായിട്ട്. ചീനു പോണില്ല കളിച്ചാൻ, അപ്പോൾ ഇരുന്ന് നൊലോളിച്ച. ഉള്ളി ഇട്ടിട്ടാ രണ്ട് ചുമന്ന ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ഈ കണ്ടിട്ട് തീയൊന്നാണ് കുറച്ച് കൊടുക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് വറ്റൽമുളക് ഇട്ട്, വറ്റൽമുളകൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ചില ആൾക്കാർ പറയും എന്തിനാ എല്ലാത്തിക്കും വറ്റൽമുളക് ഇടണം, ഇട്ട് വെക്കൊണ്ടി ഇപ്പം രസം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിക്ക് ലേശം തേങ്ങ അരച്ച് ഒഴിക്കട്ടോ. ഞാനിപ്പോൾ ഇതിൽ തേങ്ങയൊന്നും ഒഴിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു കറിയാണ്. തേങ്ങ ഇപ്പം നമ്മൾ ചോറിലിട്ടണല്ലോ, ഞാൻ വിചാരിച്ച അത് മതി. അപ്പം നിങ്ങൾക്ക് തോനെ കറിയൊക്കെ വേണം, തേങ്ങയൊക്കെ അരച്ചാൽ നല്ലതാന്നൊക്കെ വിചാരിച്ചണോല് ലേശം ഇതിക്ക് പാർന്നൊന്നാ തളിച്ചിട്ട് വറവിട്ടാൽ മതിയേ. അപ്പം നമ്മളെ കറിയൊക്കെ ഒന്നാണ്ട് ഒഴിച്ചു കൊടുക്കാം നമ്മൾ. ഇതാക്കണേ നമ്മളെ ഇറച്ചിക്കറി ഇതണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവൂല അല്ലേ ഞാൻ കാണിച്ച. ഇതാ നല്ല ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതണ്ടില്ലേ, എല്ലാം കൂടെ ഇട്ട് വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പം അങ്ങനെയാണ് ഉണ്ടാകുക. അപ്പം നമുക്ക് ഇതിക്കൊരു സാധനം കൂടി ഇടാണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉപ്പും വേണം. കുറച്ച് ഉപ്പിട്ട് പിന്നെ ചോറിലുണ്ടാവും ഉപ്പ്, അതിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ എന്താ ഇടേണ്ടിയെന്നോ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒക്കെ ഇടണം, നല്ല ടേസ്റ്റാ ഇറച്ചിക്കറിക്ക് ശേഷം കുരുമുളക് പൊടി ഇട്ടാൽ.
ഓളിപ്പോ വന്നോളൂ. എന്താ അറിയോ?
ഇതിനൊരു സ്പൂൺ ഇട്ട്. എന്താണ്
ഓളെ കൂട്ടാൻ
കൂട്ടാനോ പോകാനോ?
ഇച്ചൂനൊക്കെ
കൂട്ടാൻ പോകാനാ?
കൂട്ടി വന്ന് ഉം.
എവിടെ നിന്നിട്ട്?
കൂട്ടി വന്ന് ഇവൾക്ക് ഇവളെ ഇവരോട് അങ്ങോട്ട് തന്നെ വരാൻ പറയാൻ വന്നതാ. ഷിയ പകുതി എത്തിയപ്പോത്തിനുണ്ടാവല്ലോ ഓലെല്ലാരും ഇങ്ങോട്ട് വരുന്നേ.
കുട്ടികൾ കളിച്ചാൻ പോണ കാര്യമാണ് പറഞ്ഞുകൊണ്ട് നിൽക്കണത്. ഇവിടെ സ്കൂൾ തുറക്കണ വരെ കളിയാ മക്കളെ. കുട്ടികളൊന്നാണ് കളിച്ചോട്ടല്ലേ. അപ്പോൾ കുറേ ആളങ്ങോട്ട് കൊണ്ടുവരിക, കുറേ ആൾ അങ്ങോട്ട് പോവുക, അതൊക്കെയാണ് ഇവിടെ പരിപാടി. ഇപ്പോൾ സിനൂനും ആങ്ങളുടെ മോൻ്റെ കു പിന്നെ എന്താണ് മോളെ കൊണ്ടുവരുന്ന കാര്യമാണ് പോലും പറയുന്നത്. പോലൊക്കെ വന്ന് ഉണ്ടോ, നല്ല കറി കേട്ടോ, നല്ല അടിപൊളി കറി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പില്ല, ഇനി ഇനി ഒന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വെറുതെ പറയല്ല, എല്ലാം കൂടെ ഇട്ടാണ് വേവിച്ചപ്പോൾ. ഇനിയിപ്പോൾ ചില ആൾക്കാർ ഇതിലേക്ക് ചേന ഇടലുണ്ട്, പച്ചക്കായ ഇടലുണ്ട്. അപ്പം അത് രണ്ടും നമ്മളെ പെരയിലില്ല. അപ്പം ഞാനത് ഇട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ അതും ഞാൻ ഇട്ടീന്ന്. ഞാൻ ഇട്ടപ്പോൾ കുമ്പളങ്ങ, പിന്നെന്താണ് കിഴങ്ങ്, സവോള, പച്ചമുളക് ഇതൊക്കെയാണ് ഇട്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കി. തേങ്ങാച്ചോറൊക്കെ ഇഷ്ടം. ഇനിയിപ്പോൾ അത് നെയ്ച്ചോർക്കും പറ്റും. നിങ്ങൾക്ക് തേങ്ങാച്ചോറ് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ല, കുട്ടികൾക്കൊന്നും. കുണ്ടന്മാരൊക്കെ ഉള്ളവർക്ക് തേങ്ങാച്ചോറ് എന്താ നെയ്ച്ചോറ്, ഓൽക്ക് നെയ്ച്ചോറാണ് ഇഷ്ടം. അപ്പം ഇവിടെയുള്ള മോന് ഏത് ചോറായാലും വേണ്ടിയില്ല, ഓൻ ഏതും തിന്നും. അപ്പം ഞങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാച്ചോറും ഇങ്ങനത്തെ കറി. അപ്പം ഞാനിന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടാക്കീന്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം അതൊക്കെ റെഡി ആയിട്ടാണ്. ഈ ചോറ് ഞാൻ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുപ്പത്താണ് അത്. പിന്നെ കുറേ നേരം തീ നമ്മൾ വെള്ളം വലിയുമ്പം പിന്നെ ആ ചൂടത്ത് കുറേ നേരം കിടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിവിടെ കുക്കറിൽ വെച്ചത്, പെട്ടെന്ന് കറി ആയിക്കോട്ടെ വെച്ചിട്ട്. ഇപ്പം അതാ നല്ല ഒരു കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എന്നും പറയുന്ന മാതിരി തന്നെ പറയാണ്. അപ്പോൾ അത് മറക്കണ്ട, തീ ഓഫാക്കുക ഇനി മതി. അപ്പോൾ മറക്കാതെ നമ്മളൊന്ന് ഓർമ്മിച്ച് ഇതൊക്കെ ഒന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതും കൂടി ഒന്നാണ്ട് ചെയ്യണം. ചെയ്താൽ വലിയൊരു ഉപകാരമായി. അപ്പം നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിച്ച്.